എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിന്ദു രാജേഷ്. പറവൂരെ പാവൻകുട്ടിയില്ലേ, അത് തന്നെ. ഇന്ന് വന്നത് കിളി പോയ വർത്തമാനം പറയാനും എഡിറ്റർ ജെ ട്രോളാനൊന്നുമല്ല, പാവല്ലേ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇന്ന് എൻ്റെ ഡ്രൈവിംഗ് സമയത്ത് ഒരു സംഭവം പറയാനാണ്. ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുമ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും പഠിച്ചു കഴിഞ്ഞ് വണ്ടി ഓടിക്കുമ്പോഴും ഇന്ന് വരെ, ഇന്നല്ല, ഇന്ന് വണ്ടി എടുത്തിട്ടില്ല, ഇന്നലെ വരെ ഞാൻ കാട്ടിക്കൂട്ടിയ അബദ്ധങ്ങളുമൊക്കെ ഒരു വലിയ നോവലാക്കാനുള്ളതുണ്ട്. അതൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ പറയാൻ വന്നത് വേറൊരു സംഭവമാണ്. ഞാൻ ഈ ഡ്രൈവിംഗ് പഠിക്കാൻ പോകണം എന്ന് വിചാരിക്കുന്നത് വരെ ഞാൻ ഒരു വണ്ടിയും ഓടിച്ചിട്ടില്ല, സൈക്കിൾ പോലും ചവിട്ടിയിട്ടില്ല. കുട്ടിക്കാലത്ത് നമ്മുടെ ഈ വെള്ളക്കില്ലേ, മറ്റേ മച്ചിങ്ങ, മറ്റേ തേങ്ങയുടെ കുട്ടി, പിള്ളത്തേങ്ങ, അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഈർക്കിലിയൊക്കെ വെച്ചിട്ട് വണ്ടി ഉണ്ടാക്കി ഇങ്ങനെ കയറിയിട്ട് വലിച്ചുകൊണ്ട് പോകില്ലേ, അങ്ങനത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഞാൻ വേറെ ഒരു വണ്ടിയും ഓടിച്ചിട്ടില്ല. എനിക്ക് ഒരു പരിചയവുമില്ല. വെറുതെ ഭർത്താവ് വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പുറത്തെ സീറ്റിലിരുന്നിട്ട് കണകണ കുണകുണാന്ന് വർത്താനവും പറഞ്ഞ് ഇടയ്ക്ക് ചായ കുടിച്ച് പാപ്പം കഴിച്ച്, ആളെ സ്പീഡിലെങ്ങാനും വണ്ടി ഓടിച്ചാൽ ആളെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സുഖമായിട്ട്, സുഖവഴി പരമാനന്ദം അങ്ങനെ പോകുമായിരുന്നു, ഒരല്ലലും അലട്ടലും ഇല്ലാതെ. അപ്പോഴാണ് എനിക്ക് ബോധോദയം ഉണ്ടാവണതും അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോകാമെന്ന് തീരുമാനിക്കുന്നതും. പക്ഷേ എൻ്റെ ഒരു സ്വഭാവവും ഒക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ ലൈസൻസൊന്നും എടുക്കാൻ പോകുന്നില്ല, വണ്ടി ഓടിക്കാൻ പോകുന്നില്ല എന്ന നല്ല ധൈര്യത്തിൽ എൻ്റെ ഭർത്താവ് എന്നെ പഠിക്കാനായിട്ട് ഈ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ട് ചേർക്കുന്നു. അവിടെ എന്നെ ഈ മഹത്തായ സംരംഭത്തിലേക്ക് എത്തിക്കാനായി ഏറ്റുവാങ്ങുന്നത് ഒരു ശ്രീലങ്കൻ ടീച്ചറാണ്. അപ്പോൾ ആദ്യം പാർക്കിംഗ് ടെസ്റ്റാണ്. പാർക്കിംഗ് ആ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ടീച്ചറുടെ അനിയത്തിയായിരുന്നു. അത് കുഴപ്പമില്ലാതെ പോയി. ഞാൻ ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ പാർക്കിംഗ് പാസ്സായി. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇന്നും എനിക്ക് മര്യാദയ്ക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ അറിഞ്ഞുകൂടാ. കുറച്ച് തോറ്റ് തോറ്റൊക്കെ പഠിച്ചെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചു പോയേനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ റോഡിലോട്ട് ഇറങ്ങലായി. ഈ റോഡിലോട്ട് ഇറങ്ങുമ്പം അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്, ഈ ടീച്ചർ ഇവർ ശ്രീലങ്കൻ ലേഡിയാണ്, പക്ഷേ ഇവർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ട് ഇവർ ഇവിടെ ഒരു ഈജിപ്ഷ്യനെ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിൽഡാണ്. അവരുടെ ഫാമിലി എല്ലാം ഇവിടെയാണ്. അവർക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഒന്നും ഒരു ഭാഷയും അറിയില്ല. പിന്നെ ഈ തെലുങ്ക്, കന്നഡ, ബംഗാളി ഇതൊക്കെയാണെങ്കിൽ എനിക്കും അറിയില്ല, അത് അവർക്കും അറിയില്ലായിരിക്കും. ആകെ അറബി, ഉറുദു ഒക്കെ സംസാരിക്കും. എനിക്കിതൊന്നും അറിയില്ല. ഞാനിങ്ങനെ എന്ത് ചെയ്യും? എനിക്കാണെങ്കിലോ ഈ കാറ് ഇതിലൊരു വളയം സാധനമുണ്ട്, സ്റ്റിയറിങ്, അതിങ്ങനെ ഇങ്ങനെ കാണിക്കണം. പിന്നെ ഇവിടെ താഴെ എന്തോ ബ്രേക്ക്, ആക്സിലറേറ്ററൊക്കെ ഉണ്ട്, പിന്നെ ഇതിൽ പെട്രോൾ അടിക്കണം, ഇങ്ങനെയൊക്കെ അറിയാവുള്ളൂ. അല്ലാതെ എനിക്ക് ഒരു സംഭവം അറിയില്ല. ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാത്ത എന്നെയും കൊണ്ടാണ് ഇവർ റോഡിലോട്ട് ഇറങ്ങിയേക്കണത്. ഈ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരു ഭാഷയും അറിയുമില്ല. അപ്പോൾ ആദ്യത്തെ 2 ദിവസം നിങ്ങൾ ജപ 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 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ അങ്ങ് പോയി. പക്ഷേ മൂന്നാമത്തെ ദിവസം തൊട്ട് ഞങ്ങൾ രണ്ടുപേരും കലപല കലപലാന്ന് സംസാരിക്കാൻ തുടങ്ങി. വണ്ടിയിൽ കയറുമ്പോൾ തൊട്ട് തിരിച്ചു വന്ന് ഇറങ്ങണ വരെ വായ്ക്ക് വിശ്രമമില്ലാതെ ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ ഇഷ്ടം പോലെ വീട്ടിലെ വിശേഷങ്ങളും പിള്ളേരുടെ കാര്യവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്കറിയാവുന്ന ഇംഗ്ലീഷും ഹിന്ദിയും മലയാളമൊക്കെ കൂട്ടിക്കലർത്തി ഓരോ കോമഡിയൊക്കെ പറയുമ്പോൾ ഇവരിരുന്ന് നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പറയുന്നത് ഇവർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന്. അതുപോലെ ഇവർ ഇവരുടെ ഭർത്താവിന് പറ്റിയ മണ്ടത്തരവും അതൊക്കെ പറയുമ്പോൾ ഞാനും ഇരുന്ന് ചിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കോമഡിയാണ് പറഞ്ഞതെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഇഷ്ടം പോലെ നല്ല ജോളിയായിട്ട് ഇഷ്ടം പോലെ സംസാരിച്ച് സുഖമായിട്ട് അങ്ങോട്ട് ഇതും പഠിച്ചു, ഓടിക്കാനുള്ളത് വണ്ടി ഓടിക്കാനും പഠിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നല്ല രസമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് പോയി. ഈ ഒരു എനിക്കിന്നും അറിയില്ല എന്ത് ഭാഷയിലാണ് ഞങ്ങൾ സംസാരിച്ചതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റൊക്കെ പാസ്സായി വണ്ടി ഓടിച്ച് തുടങ്ങിയ ശേഷം ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴും ഇതുപോലെ സംസാരിക്കും. പക്ഷേ എൻ്റെ ഇപ്പുറത്തെ സീറ്റിൽ ജീവനും കയ്യിൽ പിടിച്ച ഒരാളിരിപ്പുണ്ട്, എൻ്റെ ഭർത്താവ്. എന്നോട് പറയും, നീയൊന്നും മിണ്ടാതിരിക്കൂ, നേരെ നോക്കി ഓടിക്കൂ, അങ്ങോട്ട് നോക്കൂ, വണ്ടി വരും, ശ്രദ്ധിക്ക്, പിന്നെ വർത്താനം പറയാം, പിന്നെ കാര്യം പറയാം. പക്ഷെ ഞാൻ പറയും, ആര്യപുത്ര, എനിക്ക് ഇങ്ങനെ സംസാരിച്ചാലേ വണ്ടി ഓടിക്കാൻ പറ്റൂ. ഞാനും എൻ്റെ ടീച്ചറും കൂടെ ഫുൾ ടൈം സംസാരിച്ചാണ് വണ്ടി ഓടിച്ചേക്കുന്നതെന്ന്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ സംസാരിച്ചൊക്കെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കുന്നു. ഒറ്റയ്ക്കൊക്കെ സംസാരിക്കും, എനിക്കതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഭാഷ അറിയില്ലെങ്കിലും അല്ലെങ്കിൽ ഇപ്പം വണ്ടിയൊന്നും ഓടിച്ച് പരിചയമില്ല, ഒന്നും അറിയില്ല എന്നൊക്കെ വിചാരിച്ച് ആരും മടിച്ചൊന്നും ഇരിക്കണ്ട. നമ്മൾ രണ്ടും കൽപ്പിച്ചൊക്കെ അങ്ങ് ഇറങ്ങിയാൽ എല്ലാം സാധിക്കും. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ വെച്ചിട്ട് വണ്ടി ഓടിക്കാതിരിക്കുന്നവരും അല്ലെങ്കിൽ ഇനി ലൈസൻസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരും എല്ലാവരും വേഗം ലൈസൻസൊക്കെ എടുത്ത് വണ്ടി ഓടിച്ചോളൂ. എനിക്ക് പറ്റുമെങ്കിൽ ഈ ലോകത്താർക്കും വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇനിയും കുറേ ഡ്രൈവർമാർ ഈ റോഡിൽ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയോടെ തൽക്കാലം നിർത്തുന്നു. വീണ്ടും വരാം. നന്ദി.